വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ നൂറയോട് ചോദിക്കുന്നുണ്ട്, എന്താണ് അവിടെ ആഹാരത്തിൻ്റെ കാര്യത്തിലൊരു പ്രശ്നങ്ങൾ നൂറയുമായിട്ട് എന്തായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്? അക്ബറുമായിട്ടായിരുന്നല്ലോ, എന്തായിരുന്നു അതൊക്കെ? അത് ഇവള് വന്നിട്ട് ലക്ഷറി ബജറ്റ് എന്തോ എടുത്തെന്നൊക്കെ ഇവർ പറയുന്നത് കേട്ട് അതൊന്നും അങ്ങനൊന്നും അല്ലെന്ന് പറയുന്നുണ്ട്. അനുമോൾ എടുത്തെന്നാണ് അക്ബറും നെവിനും കൂടി പറഞ്ഞത്. പക്ഷേ അതങ്ങനല്ല, ഇവർ എന്തോ ഉണ്ടെങ്കിലും ഇവർ ആദ്യം അങ്ങ് എടുത്ത് മാറ്റും, മറ്റുള്ളവരെ പറ്റി ആലോചിക്കാറേ ഇല്ല. എവിടെങ്കിലും കൊണ്ടുവച്ചിട്ട് പിന്നെ എടുത്ത് കഴിക്കും. ഇവനെ ആരും ഒന്നും ചെയ്യില്ല, ഒന്നും പറയൂല. ഇവനെ എല്ലാവർക്കും എന്തോ പേടിയാണ്. എല്ലാവർക്കും അവനെ പേടി എന്തുകൊണ്ടാണെന്ന് അറിയത്തില്ല. അനുമോളും പറയുന്നുണ്ട് അവൻ എപ്പോഴും ആരും ഒന്നും പറയാറില്ല, അവൻ എങ്ങനെ വേണമെങ്കിലും എടുക്കുകയും കഴിക്കുകയൊക്കെ ചെയ്യാറുണ്ടെന്ന് പറയുന്നുണ്ട്. നൂറയ്ക്ക് എന്താ ഒരു ദിവസം ഭക്ഷണം കിട്ടിയില്ലെന്ന് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറഞ്ഞു, ലാലേട്ടൻ ഒരു ദിവസം ഇവർ ഭക്ഷണം സ്കിപ്പ് ചെയ്തു. പിന്നെ ഞാൻ നോക്കിയപ്പം രാത്രിയിൽ നെവിനും അക്ബറും കൂടി സ്കിപ്പ് ചെയ്യുകയും ചെയ്തു. വന്നിട്ട് ഇവർ കിച്ചണിൽ കയറി ആഹാരം കഴിക്കുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എന്താ ഇവർ മാത്രം കഴിക്കുന്ന, ബാക്കിയുള്ളവരൊന്നും ചോദിക്കുകയോ പറയുകയോ ഒന്നും ചെയ്യുന്നില്ല. എന്നിട്ട് പിറ്റേ ദിവസം ഇവർ തന്നെ പറയുന്ന അടിച്ചു വാര അടിച്ചു വാരുന്നു. എന്നാൽ ബാക്കിയുള്ളവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? എനിക്ക് മെഡിസിൻ എടുത്തു തരുന്നതും അക്ബർ തന്നെയാണ്. അപ്പം ലാലേട്ടൻ അക്ബറിനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ അങ്ങനെ എടുത്ത് ഭക്ഷണം കഴിച്ചോ അക്ബർ? ലാലേട്ടൻ ഞാൻ പറയാം, ഇവൻ അന്നത്തെ ദിവസം ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇവൻ്റെ ഉച്ചക്കത്തെ ഭക്ഷണം ഇവൻ കഴിച്ചില്ലായിരുന്നു. അത് കഴിക്കാനായിട്ടാണ് ഇവൻ കിച്ചണിലേക്ക് പോയത്. അന്ന് നമുക്കൊരു മിസ്റ്റേക്ക് പറ്റിയായിരുന്നു, പയറ് പുഴുങ്ങിയത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ സാബുമാനോട് മാത്രം പറഞ്ഞു ഭക്ഷണം വെച്ചിട്ടുണ്ട് കഴിക്കാനെന്ന്. പക്ഷേ ബാക്കി എല്ലാവരുടെ എനിക്ക് പറയാമായിരുന്നു, അത് പറയാൻ പറ്റിയില്ല. അത് രാത്രി എടുത്ത് എല്ലാവർക്കും കൊടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ അത് നമ്മുടെ കയ്യിൽ നിന്ന് പറ്റിയ അബദ്ധമാണെന്ന് അക്ബർ പറയുന്നുണ്ട്. എന്നിട്ട് അക്ബർ പറയുന്നുണ്ട്, ഇവിടെ എല്ലാവരും അങ്ങനെ എടുത്ത് കഴിക്കുന്നുണ്ട് ലാലേട്ടാ, നമ്മൾ മാത്രമല്ല, ഇവിടെ പലരും അങ്ങനെ എടുത്ത് കഴിക്കുന്നുണ്ട്. അപ്പോൾ അനീഷ് ചോദിക്കുന്നുണ്ട്, ഞാൻ അങ്ങനെ എടുത്ത് കഴിച്ചിട്ടുണ്ടോ? അല്ല, അനീഷ് ചേട്ടൻ്റെ കാര്യമല്ല, ബാക്കിയുള്ള പലരുടെയും കാര്യമാണ് പറഞ്ഞതെന്ന് അക്ബർ പറയുന്നുണ്ട്. അങ്ങനെ കഴിക്കാറുണ്ടോ നൂറാന്ന് ലാലേട്ടൻ വിളിച്ച് ചോദിക്കുന്നുണ്ട് നൂറയോട്. അപ്പോൾ ലാലേട്ടൻ്റെ അടുത്ത് നൂറ പറയുകയാണ്, അല്ല ലാലേട്ടാ, ഇവർക്ക് കഴിക്കാമെങ്കിൽ ഞങ്ങൾക്കും കഴിക്കാമല്ലോ. അപ്പോൾ ലാലേട്ടൻ പറഞ്ഞു, നിങ്ങൾ കഴിച്ചോന്നേ ചോദിച്ചോളൂ, ഞങ്ങൾ കഴിക്കലുണ്ട്, ഞങ്ങൾ തുറന്ന് പറയുകയും ചെയ്യുമെന്ന് നൂറ പറയുന്നുണ്ട്. ലക്ഷറി ബഡ്ജറ്റ് വന്ന സമയത്ത് നെവിനില്ലേ ഒരു പകുതി ബക്കറ്റ് കേർഡ് എടുത്ത് ഒറ്റയ്ക്ക് കഴിച്ചു തീർത്തു. അപ്പം നെവിൻ എടുക്കാമെങ്കിൽ ഞങ്ങൾക്കും എടുക്കാമെന്ന് നൂറ പറയുന്നു. ലാലേട്ടൻ നൂറയോട് ചോദിക്കുന്നുണ്ട്, എന്നാൽ പിന്നെ നമുക്കും അങ്ങനെ അങ്ങ് ചിന്തിച്ചാൽ പോരെ, അവർ മോഷ്ടിച്ച് കഴിക്കുന്നു, നമ്മൾ മോഷ്ടിച്ച് കഴിക്കുന്നു. അപ്പം അക്ബർ പറയാണ്, ക്യാപ്റ്റൻസിയിലേക്ക് വന്നതിന് ശേഷം ഞാൻ തീരുമാനിച്ചു ഇനി അങ്ങനെ എടുത്ത് കഴിക്കണ്ട, ക്യാപ്റ്റൻസിക്ക് മുന്നെയാണ് അങ്ങനെ എടുത്ത് കഴിച്ചതെന്ന് അക്ബർ പറയുന്നു. ആദില എപ്പോഴും എന്തോ പറയാനായിട്ട് ഒരുങ്ങുന്നല്ലോ, എന്താ ആദിലാന്ന് ലാലേട്ടൻ ചോദിക്കുന്നത്. അപ്പോഴാദില എണ്ണീറ്റിട്ട് പറയുന്നുണ്ട്, ലാലേട്ടാ അത് നമ്മൾ എടുത്തെന്ന് പറഞ്ഞാലും നമ്മൾ വീട്ടിലുള്ള എല്ലാവർക്കും കൊടുക്കും. ഇപ്പം യോഗട്ട് എടുത്ത് നിവിൻ ഒറ്റയ്ക്ക് കഴിച്ചപ്പോൾ ആര്യനും കിട്ടിയില്ല, അക്ബറിനും കിട്ടിയില്ല. ഞങ്ങളെപ്പോൾ എടുത്താലും കിട്ടാത്തവർക്ക് കൂടി കൊടുക്കാറുണ്ട്, ഞങ്ങളങ്ങനെ ഞങ്ങൾക്ക് മാത്രമായിട്ടല്ല എടുക്കുന്നതെന്ന് ആദില പറയുന്നുണ്ട്. അന്നേരം രണ്ട് കൂട്ടരും കട്ടെടുത്ത് കഴിക്കുന്നത് പുറത്തായിട്ടുണ്ട്. ലാലേട്ടൻ പറയാണ്, അപ്പോൾ അവരും കട്ട് കഴിക്കുന്നു, നിങ്ങളും കട്ട് കഴിക്കുന്നു, വ്യത്യാസമൊന്നുമില്ലല്ലോ.